സ്ത്രീകൾക്ക് പുതിയ ധനസഹായ പദ്ധതി പ്രഖ്യാപിച്ച് കേരളം. സംസ്ഥാനത്ത് നടപ്പിലാക്കി വരുന്ന സാമൂഹ്യക്ഷേമ പദ്ധതികളിൽ ഒന്നിലും ഗുണഭോക്താക്കൾ ആകാത്ത സ്ത്രീകൾക്കാകും ഈ ധനസഹായ പദ്ധതിയുടെ നേട്ടം ലഭിക്കുക. അന്ത്യോദയ അന്നയോജനയിലും മുൻഗണനാ വിഭാഗങ്ങളിലും ഉൾപ്പെടുന്ന മുപ്പത്തി അഞ്ച് വയസ്സിനും അറുപതിനും ഇടയിൽ പ്രായമുള്ള സ്ത്രീകൾ ധനസഹായത്തിന് അർഹരാണ്. ട്രാൻസ് വുമണിനും പദ്ധതി വഴി ധനസഹായം ലഭിക്കും. വനിതാ ശിശുവികസന വകുപ്പാണ് പദ്ധതിക്ക് പിന്നിൽ. സ്ത്രീ സുരക്ഷാ പദ്ധതിക്ക് കീഴിൽ ധനകാര്യ വകുപ്പാണ് ഇത് സംബന്ധിച്ച് സർക്കുലർ പുറത്തിറക്കിയിരിക്കുന്നത്. യോഗ്യരായ സ്ത്രീകൾക്ക് മാസം ആയിരം രൂപ വീതം പദ്ധതി വാഗ്ദാനം ചെയ്യുന്നു. ഇത് ലഭിക്കുവാനുള്ള പ്രധാന മാനദണ്ഡങ്ങൾ: അപേക്ഷകർ മറ്റ് സാമൂഹ്യ ക്ഷേമ പദ്ധതികളിൽ ഉൾപ്പെട്ടവർ ആകരുത്. അപേക്ഷകർ മുപ്പത്തി അഞ്ചിനും അറുപതിനും ഇടയിൽ പ്രായമുള്ളവർ ആയിരിക്കണം. ട്രാൻസ് വുമൺ കാറ്റഗറിക്കും അപേക്ഷിക്കാം. പ്രസ്തുത പ്രായപരിധി കടക്കുന്ന ദിവസം മുതൽ ആനുകൂല്യത്തിന് അർഹതയുണ്ടാകില്ല. സംസ്ഥാനത്ത് സ്ഥിരതാമസമാക്കിയവർക്ക് മാത്രമാകും പദ്ധതിയുടെ നേട്ടം ലഭിക്കുക. പദ്ധതിയുടെ പ്രതിമാസ ആനുകൂല്യം ആയിരം രൂപയാണ്. വിധവാ പെൻഷൻ, അവിവാഹിത പെൻഷൻ, വികലാംഗ പെൻഷൻ മുതലായ സാമൂഹ്യക്ഷേമ പെൻഷനുകൾ കൈപ്പറ്റുന്നവർക്ക് ഈ പദ്ധതിയുടെ നേട്ടം ലഭിക്കുകയില്ല. വിവിധതരം സർവീസ് പെൻഷനുകൾ, കുടുംബ പെൻഷൻ, ക്ഷേമനിധി ബോർഡുകളിൽ നിന്നുള്ള pension, E P F pension മുതലായവ ലഭിക്കുന്നവർക്കും പദ്ധതിയുടെ ആനുകൂല്യം ലഭിക്കില്ല. സംസ്ഥാനത്തിനകത്തു നിന്നും താമസം മാറുകയോ കേന്ദ്ര സംസ്ഥാന സർക്കാർ സർവീസ്, കേന്ദ്ര സംസ്ഥാന സർക്കാർ ഉടമസ്ഥതയിലുള്ള സ്ഥാപനങ്ങൾ, പദ്ധതികൾ, സർവകലാശാലകൾ, മറ്റ് സ്വയംഭരണ ഗ്രാന്റ് ഇൻ എയ്ഡഡ് സ്ഥാപനങ്ങൾ എന്നിവയിൽ സ്ഥിരം അല്ലെങ്കിൽ കരാർ നിയമനം ലഭിച്ചാലും പദ്ധതിയുടെ ആനുകൂല്യം നഷ്ടമാകും. അന്ത്യോദയ അന്നയോജന മുൻഗണനാ റേഷൻ കാർഡുകൾ നീല, വെള്ള റേഷൻ കാർഡുകളായി തരം മാറ്റപ്പെടുന്ന പക്ഷം പദ്ധതി നഷ്ടമാകും. ഗുണഭോക്താവ് മരിച്ചാൽ ആനുകൂല്യം അവകാശികൾക്ക് ലഭിക്കുകയില്ല. ഗുണഭോക്താക്കളും പദ്ധതി മാനദണ്ഡങ്ങളുടെ പരിധിയിൽ വരുന്നുവെന്ന് കാണിക്കുന്ന സ്വയം സാക്ഷ്യപ്പെടുത്തിയ ഒരു സത്യപ്രസ്താവന സമർപ്പിക്കണം. ഗുണഭോക്താവ് ഒരു മാസമോ അതിലധികമോ കാലം റിമാൻഡ് ചെയ്യപ്പെടുകയോ ജയിലിൽ കിടക്കുകയോ ചെയ്യുന്ന പക്ഷം പ്രസ്തുത കാലയളവിലെ ആനുകൂല്യത്തിന് അർഹതയുണ്ടാകില്ല. പ്രായം തെളിയിക്കുന്നതിനുള്ള രേഖയായി ജനന certificate, school certificate, driving licence, passport എന്നിവ ഉപയോഗിക്കാം. മുകളിൽ പറഞ്ഞ രേഖകൾ ഇല്ലാത്ത പക്ഷം അപേക്ഷകരുടെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ അപേക്ഷയുടെ അടിസ്ഥാനത്തിൽ ലഭിക്കുന്ന ഡോക്ടർ സർട്ടിഫിക്കറ്റ് പ്രായം തെളിയിക്കുന്ന രേഖയായി പരിഗണിക്കും. അനർഹമായി ആനുകൂല്യം കൈപ്പറ്റുന്നവരിൽ നിന്ന് പതിനെട്ട് ശതമാനം പലിശയോടെ തുക തിരിച്ചുപിടിക്കും. ഗുണഭോക്താക്കൾക്ക് ആധാർ അടിസ്ഥാനമാക്കിയുള്ള വാർഷിക മസ്റ്ററിംഗ് പൂർത്തിയാക്കണം. ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ സെക്രട്ടറിമാർ മേൽ മാനദണ്ഡങ്ങൾ അനുസരിച്ച് യോഗ്യരായ വ്യക്തികളിൽ നിന്നും അപേക്ഷകൾ സ്വീകരിക്കണമെന്ന് ഉത്തരവ് വ്യക്തമാക്കുന്നു. അപേക്ഷയോടൊപ്പം ഗുണഭോക്താവിന്റെ I F S C code, bank account number, Aadhaar വിവരങ്ങളും നൽകണം. തദ്ദേശ സ്വയംഭരണ സെക്രട്ടറിമാർ ലഭ്യമായ അപേക്ഷകൾ പരിശോധിച്ച് അയോഗ്യരായവരെ ഒഴിവാക്കണം. തുടർന്നുള്ള ലിസ്റ്റാകും കേരള സോഷ്യൽ സെക്യൂരിറ്റി പെൻഷൻ കമ്പനിക്ക് കൈമാറുക. ഇൻഫർമേഷൻ കേരള മിഷന്റെ ഡാറ്റാബേസിനെ കൂടി അടിസ്ഥാനമാക്കിയാണ് Kerala Social Security Pension Company ഗുണഭോക്തൃ പട്ടിക ഉറപ്പാക്കുന്നത്.